തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ തീക്കനൽ എന്ന ഈ പ്രോഗ്രാം കാണുകയും കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം തമ്പുരാൻ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം ഉയർപ്പിന് ശേഷമുള്ള ആറാം ഞായറാഴ്ചയാണ്. അടുത്ത ഞായറാഴ്ച പെന്തക്കോസ് ഞായറാഴ്ചയാണ്. അതിനു മുമ്പ് പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പിന് വേണ്ടി ലോകസമൂഹം ഓർക്കുന്ന ഈ ദിനം എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വരുന്നത്? ഐക്യസഭകൾ ധ്യാനിക്കുന്ന സങ്കീർത്തനം അൻപത്തിയൊന്നാണ്. അൻപത്തിയൊന്നാം സങ്കീർത്തനത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ, ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. മനുഷ്യൻ ജന്മന കർമ്മണ പാപിയാണ്. മനുഷ്യൻ ജീവിക്കുന്ന ഈ ഭൂമിയിൽ ഒരു ആൾ പിറക്കുന്നത് പാപിയായിട്ടാണ്. ആ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുന്ന ഒരാളിലേക്കാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങുന്നത്. ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവ് ഫ്രീ ആണ്, സൗജന്യമാണ്. എന്നാൽ നമ്മൾ ചെയ്യേണ്ട നമ്മുടെ പാർട്ടുള്ളത്, നമ്മൾ പാപത്തിൽ നിന്ന് വിമുക്തരായി യേശുവിൻ്റെ സന്നിധിയിൽ അനുതപിച്ച പാപങ്ങളെ ഏറ്റുപറഞ്ഞ് അനുതപിച്ച് പാപക്ഷമ പ്രാപിച്ചവരായിരിക്കണം. അതാണ് അമ്പത്തൊന്നാം സങ്കീർത്തനത്തിൽ David pleads for forgiveness and cleansing. അവൻ്റെ പാപക്ഷമയ്ക്കായിട്ടും വിശുദ്ധീകരണത്തിനായിട്ടും കൺഫസസ് ഗിൽറ്റ്, അവൻ്റെ കുറ്റം അവൻ ദൈവസന്നിധിയിൽ പറയുകയാണ്. Prays for pardon and restoration. ക്ഷമിക്കണേ മാത്രമല്ല, തന്നെ നീ വീണ്ടും ജീവിപ്പിക്കണമേ, എനിക്ക് ജീവിക്കണം, വീണ്ടും ജീവിപ്പിക്കണമേ. Prays for continued prosperity of Jerusalem. യെരുശലേമിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിപ്പീൻ. അതാ ഒരു യെരുശലേമിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ പാപക്ഷമ പ്രാപിച്ച് നമ്മൾ ആത്മീയമായി പ്രാപിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ കാത്തിരിപ്പിന് വേണ്ടി വരുമ്പോൾ യെരുശലേമിലാണ് പരിശുദ്ധാത്മാവ് ആദ്യമായിട്ട് ഇറങ്ങി പരിശുദ്ധാത്മാവ് എല്ലാവരോടും മേൽ പകർന്ന സ്ഥലമാണ്. ആ പരിശുദ്ധാത്മാവ് പ്രോസ്പെരിറ്റി ഓഫ് ജെറുസലേം, യെരുശലേം ഇന്നും പ്രോസ്പെരിറ്റി തന്നെ നിൽക്കുകയാണ്. യെരുശലേം ഇന്നും ലോകത്തിൻ്റെ മുൻപിൽ ലോകത്തിൻ്റെ മുമ്പിൽ ഇസ്രായേൽ എന്ന രാജ്യത്തിനൊരു അനുഗ്രഹമായിരിക്കുകയാണ്. നിൻ്റെ ജീവിതത്തിൽ നീ നിൽക്കുന്ന സ്ഥലം നിൻ്റെ വീട് അനുഗ്രഹമാകണമെങ്കിൽ, നീ പോകുന്ന സ്ഥലം അനുഗ്രഹമാണെങ്കിൽ, നിൻ്റെ ജോലി സ്ഥലം അനുഗ്രഹമാണെങ്കിൽ, നീ സഞ്ചരിക്കുന്ന നിരത്തുകൾ അനുഗ്രഹമാകണമെങ്കിൽ, നീ പാർക്കുന്ന ഭവനം അനുഗ്രഹമാകണമെങ്കിൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നീ പാപക്ഷമ ഏറ്റുപറഞ്ഞ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുന്ന നിന്റെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വരുമ്പോൾ നിന്റെ മേൽ മാത്രമല്ല, നീ ഇരിക്കുന്ന സ്ഥലം കൂടെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ അനുഗ്രഹം പ്രാപിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഉയർപ്പിന് ശേഷമുള്ള ഈ ആറാം ഞായറാഴ്ച ഈ ദിനത്തിൽ ഞങ്ങൾ ധ്യാനിച്ച ചിന്തിച്ച വിഷയത്തിൽ പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു, ഞങ്ങളെല്ലാം പാപത്തിൽ പിറന്നവരാണല്ലോ കർത്താവേ. പാപത്തിൽ നിന്നുള്ള അനുതാപത്തിനു വേണ്ടി ഞങ്ങൾ കുമ്പസാരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ കുമ്പസാരത്താൽ ഞങ്ങൾക്ക് പാപക്ഷമ ലഭിച്ച് ഞങ്ങൾക്ക് പൂർണ്ണമായി യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമാകുന്ന ആത്മീയാഹാരം ഭക്ഷിച്ച് ബലപ്പെട്ട് മുൻപോട്ട് പോകുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഞങ്ങളുടെ ബഹുമാനമുള്ള കോടതികൾ, വക്കീലന്മാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ തുറകളിൽ ജോലി ചെയ്യുന്നവർ, മാധ്യമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് നിൽക്ക നിൽക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, കർത്താവെ, ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്താൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ, ഈ വചനത്താൽ ദൈവത്തിൻ്റെ ശക്തി ഞങ്ങൾ ഓരോരുത്തരുടെ മേലും പ്രവേശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനെ വേണ്ടിയുള്ള കാത്തിരിപ്പ് എല്ലാ പ്രിയ മക്കളും സ്വാധീനിച്ച് ആ പരിശുദ്ധാത്മാവിൻ്റെ ഭവനങ്ങളുടെ മക്കളുടെ മേൽ കടന്നു വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.